വിഷാംശം കണ്ടെത്തിയതോടെ ക്ഷേത്രപൂജയിൽ നിന്ന് ഒഴിവാക്കിയ അരളി പൂക്കളമൊരുക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് വൻതോതിലെത്തി. അരളിപ്പൂ കഴിച്ച യുവതി മരിച്ചതിനെ തുടർന്നാണ് ക്ഷേത്രപൂജയിൽ നിന്ന് അരളി ഒഴിവാക്കിയത്. അരളിപ്പൂവിന് നിരോധനം ഏർപ്പെടുത്താത്തതിനാലാണ് ഓണവിപണി ലക്ഷ്യമിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ലോഡ് കണക്കിന് എത്തിക്കുന്നത്. കിലോയ്ക്ക് മുന്നൂറ് രൂപയാണ് അരളിയുടെ വില. ജമന്തിക്ക് ഇരുന്നൂറ്, ഒരു മുഴം മുല്ലപ്പൂവിന് അൻപത് രൂപ. പൂക്കളം സജീവമാകുന്നതോടെ വില ഉയരും. കൃഷി വകുപ്പും കുടുംബശ്രീ പ്രവർത്തകരും വ്യാപകമായി ജമന്തിപ്പൂ കൃഷി നടത്തിയിട്ടുണ്ടെങ്കിലും മറ്റു പൂക്കൾക്ക് തമിഴ്നാടിനെ ആശ്രയിക്കേണ്ടി വരും. പൂവിൽപ്പനയ്ക്കായി തമിഴ്നാട്ടിൽ നിന്നുള്ള കച്ചവടക്കാരുടെ വൻ സംഘമാണ് എത്തിയിട്ടുള്ളത്. മലയാളിയുടെ ഓണം തുടങ്ങുന്നത് തൃപ്പൂണിത്തുറ അത്തച്ചമയത്തോടെയാണ്. അത്തം ഒന്നിന് ഒരു നിര പൂ മാത്രമാണ് ഇടുന്നത്. പിന്നീട് ഓരോ ദിവസവും ഓരോ നിരയും പൂക്കളുടെ ഇനവും കൂടും. ഉത്രാട ദിവസമാണ് പൂക്കളം ഏറ്റവും വലിപ്പത്തിലൊരുക്കുക. മൂലനാളിൽ പൂക്കളത്തിന് ചതുരാകൃതിയായിരിക്കും. വീടുകളിൽ മാത്രമല്ല, സ്കൂൾ, കോളേജ്, ഓഫീസ് തുടങ്ങി മലയാളികളുള്ള എല്ലായിടത്തും ഇന്ന് പൂക്കളവും ഉണ്ടായിരിക്കും. ഇതുകൂടാതെ തന്നെ പൂക്കള മത്സരവും ഒരുക്കും. ഗിന്നസ് ബുക്ക് റെക്കോർഡിനായി വലിപ്പമുള്ള പൂക്കളങ്ങളും ഓരോ വർഷവും കൂടുകയാണ്. പൂക്കളമിടാനുള്ള തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണ്. എന്നാൽ കേരളത്തിൽ ഇത്തവണത്തെ ഓണം അരളിക്ക് അന്യമാണ്. പിങ്ക്, ചുവപ്പ്, ഇളം മഞ്ഞ, വെള്ള തുടങ്ങി പൂക്കളത്തിലെ നിറസാന്നിധ്യമായ അരളിപ്പൂവിന് കേരളത്തിൽ ഇക്കൊല്ലം ആവശ്യക്കാരില്ല. അരളിപ്പൂ കഴിച്ച് യുവതി മരിച്ചതോടെയാണ് കേരളത്തിൽ അരളിപ്പൂവിന്റെ ഡിമാൻഡ് ഇടിയുന്നത്. അരളിപ്പൂവിൽ വിഷവസ്തു ഉണ്ടെന്ന റിപ്പോർട്ട് പുറത്തു വന്നു. പിന്നാലെ അരളിപ്പൂ കഴിച്ച പശ്ചാത്ത വാർത്തകളും എത്തി. പല ദേവസ്വങ്ങളും അരളിപ്പൂ നിവേദ്യത്തിൽ നിന്ന് വിലക്കി. മറ്റ് പല ക്ഷേത്രങ്ങളും നിവേദ്യത്തിൽ നിന്നും അരളി ഒഴിവാക്കി. ഇപ്പോഴിതാ ഓണത്തിനും അരളിപ്പൂവിന് ഡിമാൻഡില്ല. ഇരുപത്തിനാല് വയസ്സുള്ള സൂര്യ സുരേന്ദ്രൻ എന്ന പെൺകുട്ടി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഹൃദ്രോഗബാധ മൂലമാണ് സൂര്യയുടെ മരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അരളിച്ചെടിയുടെ നീര് ഉള്ളിൽ ചെന്നതാവാം കാരണമെന്നും ഡോക്ടർമാർ അറിയിച്ചു. അരളിയിലെ വിഷം ഹൃദയാഘാതമുണ്ടാക്കും. ആദ്യം ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ പതിയെയാക്കുകയും തടയുകയും ചെയ്ത ശേഷം മരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ ചെടിയിലെ വിഷം കരൾ, ശ്വാസകോശം, ഹൃദയം എന്നിവയെ നേരിട്ടും ബാധിക്കും. രക്തം കട്ടപിടിക്കുന്ന സംവിധാനം തകരാറിലാക്കും. ശ്വാസകോശത്തിൽ രക്തസ്രാവം, ഹൃദയസ്പന്ദനത്തിൽ വ്യതിയാനം, ഹൃദയസ്തംഭനം എന്നിവയ്ക്കും കാരണമാകാം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുകയും ആന്തരിക അവയവങ്ങളിൽ രക്തസ്രാവം ഉണ്ടാകുകയും ചെയ്യുന്നു. പലപ്പോഴും മരണത്തിലേക്ക് തന്നെയാണ് ചെന്നെത്താറുള്ളതും. സയനൈഡിന്റെ മൂന്നിലൊന്ന് സ്പീഡിലാണ് ഈ വിഷം ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഒരു ഗ്രാം അകത്തെത്തിയാൽ തന്നെ വലിയ ആപത്താണ്. അരളിയുടെ ഇല ചവച്ചരച്ചതോടെ വിഷാംശമുള്ള നീര് പെട്ടെന്ന് ശരീരത്തിൽ എത്തുകയും പ്രവർത്തനം വേഗത്തിലാവുകയും ചെയ്യുകയായിരുന്നു. വിഷാംശം ശരീരത്തിലെത്തിയാൽ ഛർദി, തലകറക്കം തുടങ്ങിയവ ഉണ്ടാകാം. മോര്, ചെറുനാരങ്ങ വെള്ളം എന്നിവ രോഗിക്ക് കൊടുക്കുന്നത് പ്രഥമ ശുശ്രൂഷ എന്നോണം ചെയ്യാവുന്നതാണ്. ഒരുപക്ഷെ സസ്യലോകത്ത് തന്നെ അടിമുടി വിഷാംശം അടങ്ങിയ സസ്യം ഏതെന്ന് ചോദിച്ചാൽ അരളി എന്നതായിരിക്കും ഏറ്റവും നല്ല മറുപടി. വേരുകൾ, ഇലകൾ, തണ്ട്, വെള്ള നിറമുള്ള പാല്, പൂക്കൾ തുടങ്ങിയ സസ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വിവിധയിനം വിഷാംശം അടങ്ങിയിരിക്കുന്നു. News desk, Keralakaumudi.